എന്റേതല്ലാത്ത നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. ഇനിയൊരിക്കലും എന്റേതാവില്ലെന്നറിയാം. എന്നാലും എനിക്ക് നിന്നെ അത്രമേൽ ഇഷ്ടമാണ്. അതുപോലെ തന്നെ നിന്നെക്കുറിച്ച് ഓർക്കുവാനും. ഈ വൈകിയ വേളയിൽ നിന്നെ കണ്ടുമുട്ടിയത് എന്തിനാണെന്നറിയില്ല. ഒരു പക്ഷേ എല്ലാം ദൈവത്തിൻ്റെ കളിയായിരിക്കും. അല്ല, ഈ പൊട്ടിപ്പെണ്ണിനെ പരീക്ഷിച്ച് ഇനിയും മതിയായി കാണില്ല.
കരയിൽ തനിയെ
നിന്നെ ഞാൻ കണ്ടിട്ടില്ല. നിന്നെപ്പറ്റിയൊന്നും തന്നെ എനിക്കറിയുമില്ല. നീ ആരാണെന്നോ എന്താണെന്നോ എവിടെയാണെന്നോ ഒന്നും. പക്ഷെ ഒന്ന് മാത്രം അറിയാം, നിന്നെ ഞാൻ അത്രമേൽ പ്രണയിക്കുന്നുവെന്ന് മാത്രം. പക്ഷേ ഒന്ന് ഞാൻ വാക്ക് തരാം നിനക്ക്, ഞാനോ എൻ്റെ പ്രണയമോ നിനക്കൊരിക്കലും ഒരു ശല്യമാവില്ല. ഞാനതെൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ സൂക്ഷിച്ചു കൊള്ളാം. നിന്റെ നിഷ്കളങ്കമായ സംസാരം, അതാണ് എനിക്ക് നിന്നോട് അത്രമേൽ പ്രണയം തോന്നാൻ കാരണം. നിന്റെ ഓരോ വാക്കിലും ഓരോ കുസൃതി ഒളിഞ്ഞിരിക്കും പോലെ തോന്നാറുണ്ടെനിക്ക്. അറിയാം ഞാൻ ഈ പറയുന്നതും ചെയ്യുന്നതുമെല്ലാം തെറ്റാണെന്ന്. പക്ഷേ ഉള്ളിലുള്ളത് മറച്ചു വെക്കാൻ ഞാൻ ഒരുക്കമല്ല. പറഞ്ഞില്ലേ, അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഓരോ സമയവും എന്നെ ശ്വാസം മുട്ടിച്ചു കൊണ്ടിരിക്കും. ഞാൻ ഈ പറഞ്ഞത് നിനക്ക് വിഷമമായെങ്കിൽ സോറി.
മൊഴികളാൽ മുറിയുമാ മനം ഞാൻ.